Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് ഒന്നറിയാൻ വളരെ സന്തോഷപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. യെസ്, എന്താണെന്നല്ല സന്തോഷം പറഞ്ഞാൽ എൻ്റെ ഉപ്പച്ചി ഇന്ന് ഗൾഫിൽ നിന്ന് വരികയാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നീച്ചിക്കണം കേട്ടോ. അപ്പോൾ 6:01 ആയിട്ടുള്ളൂ കേട്ടോ സമയം. യെസ്, നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പള്ളി ചെക്ക് ചെയ്താക്കി. ഇവിടെ നമുക്ക് ചോറ് ഒക്കെ റെഡി ആവുന്നുണ്ട്. എന്നാ ചോറ് റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. എനിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഞാൻ ഈ ബാഗിലാട്ടോ. ചേച്ചിത്തെ ബാഗാണ്. ഇപ്പോൾ ഇവിടെ രണ്ട് മാർക്ക് കൊടുത്തിരിക്കണേ. ഞാനല്ല ഒരുക്കിയത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മുട്ടായി ഗൈസ് എന്ന് പറഞ്ഞത്. ഗൈസ്, ഞാൻ ആകെ ഇതിൻ്റെ ഒരു സാധനം കണ്ടത്, ബാക്കി ഞാൻ തപ്പിയിട്ടൊന്നുമില്ല കേട്ടോ. ഗൈസ്, എനിക്കിഷ്ടം മുട്ടായി. അങ്ങനെ അങ്ങനെ നമ്മൾ അതൊക്കെ നോക്കി ഞാൻ പിഞ്ച് സാധനം. ഇതിന് സമയം 9:55, സോറി, 5:55. പക്ഷേ ഞാൻ പോകാൻ നമുക്ക് മാല മാല അതൊക്കെ ഞാൻ റെഡിയാക്കണം വെക്കാം കേട്ടോ. ഇതിലൊക്കെ ഞാൻ കമ്മല് വെക്കാൽ ഒരു മോതിരം എടുക്കുകയാണ്. ഞാൻ വൈറ്റ് കളർ ഡ്രസ്സാണ് ഇടുന്നത്. അപ്പോൾ ഇതൊരു കുഞ്ഞൊരു കമ്മൽ. പിന്നെ നമുക്ക് മാല വള അതൊക്കെ വേണം. പക്ഷേ അതെവിടെ ഞാൻ വെച്ചത് ചോർമ്മല. ഇത് പേപ്പർ സോപ്പാണ്. മുസ്ലിമുള്ളത് ഹലോ കിറ്റി. ഇതിനെന്താ പറയുക അറിയില്ല. ഹലോ കിറ്റിനെയാണോ പറയുക എനിക്കറിയില്ല കേട്ടോ. അത് കമൻറ്റ് ചെയ്യാം, ഇതിന് ഹലോ കിറ്റിയാണോ പറയാം. പിന്നെ ഇനി മാല ഏതെടുക്കുക? പക്ഷേ മാല എടുക്കട്ടെ. പക്ഷേ ഞാൻ താത്തി നോക്കി, എനിക്ക് മാല കിട്ടിയില്ല. പക്ഷേ ഇമ്മച്ചിൻ്റെ കൈച്ചെയിൻ കിട്ടി കേട്ടോ ഗൈസ്. എങ്ങനെയുണ്ട് പറയണത്, ഞാൻ വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. നല്ല രസമാണത്. ഇത് ഉമ്മച്ചി ഇട്ടിട്ടല്ല, ഞാൻ തരി ഞാൻ ഇഞ്ചർത്ത് ഗൈസ് കാണാതെ കരുതിയിട്ട് ഞാൻ തരി ഇഞ്ച ഇതിൽ വെച്ചിരിക്കുന്നു. അപ്പോൾ അത് ഞാൻ ഇവിടെ വെച്ചിക്കണം. മെസ്സ് കിട്ടാൻ വേണ്ടിയിട്ട് മെസ്സ് എങ്ങനെയെങ്കിലും ഇടിപ്പിച്ചണം ഗൈസ്. കിട്ടിയിട്ട മാല ഈ ഒരു ബോക്സിൽ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പം ഉണ്ട് ഈ ഒരു ഇതിൻ്റെ ഉണ്ട് കേട്ടോ. ഗൈസ്, കവർ സ്റ്റിക്കറാണ്. ഈ ഒരു ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ. ഈ റൈസർ ഇതൊക്കെ ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ബോക്സിലിടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ കത്തിരിക്കൊക്കെ തട്ടുന്നതാണ്. യെസ്, ഈ സാധനം ഞാൻ കാട്ടിത്തരണം. ഇതൊക്കെ കറക്റ്റാണ്. യെസ്, ഇത് ആരാണ് നിങ്ങൾ ഗസ് ചെയ്യുക? ഇത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഓൾറെഡി വാങ്ങിച്ചു. യെസ്, ഇതാരെ ഗസ് ചെയ്യാം കേട്ടോ. നമ്മളത് ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഇടുക. ഇതാണ് ഈ ഒരു മോതിരം കൂടി കണ്ടോ. ഇതിലേത് മുദ്ര ഞാൻ മെസ്സേജ് ചോദിച്ചോട്ടെ. ഇതിലേത് മുദ്രയാണ് ഇടാൻ രസം നമുക്ക് ചോദിച്ചിട്ട് വരാം. യെസ്, ചേർന്ന് സെലക്ട് ചെയ്തോ. എനിക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ തട്ടി താത്താരുടെ പോയി പറഞ്ഞു. താത്ത ഏതിന് പറഞ്ഞു. അപ്പോൾ താത്താൻ്റെ കൈമ മോതിരം ഇട്ടേനി. അത് അവളെപ്പോഴും ഉണ്ടാവും അവളെ കൈമ മോതിരം. യെസ്, ആ മോതിരമാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു മോതിരമാണ് അയക്കുന്നത്. യെസ്, ഇതാക്കണം. ഈ ഒരു മാല ഇട്ടാലോ?
ഇതിനൊരു പാൽസരാണ് ഗൈസ്. അങ്ങനെ മാല കിട്ടിട്ടോ. മാല മാല മാല. യെസ്, ഇതിന്റെ ഈ ഇവിടെ വരുന്നത് എന്താ പറയുക, സ്റ്റാർ, സ്റ്റാർ പോലെയാണ് കണ്ടോ. അപ്പോൾ നല്ല ഡ്രസ്സൊക്കെ വൈറ്റിലിടുമ്പോൾ ഗോൾഡ് വൈറ്റിലൊക്കെ നല്ല ഡ്രസ്സാണ്. യെസ്, എനിക്ക് ഉദ്ദേശിച്ച മാല എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ അത് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. എന്നാൽ ഞാൻ ഈ മാല ട്രൈ ചെയ്ത് കിട്ടിയതില്ല. ഉള്ളത് സ്ട്രോങ് ഉണ്ടല്ലോ ഗൈസ് പറയില്ല. അപ്പോൾ ഞാൻ തന്നെ കിട്ടും ഗൈസ്. പിന്നെ ഞാൻ മറ്റേ മാല തന്നെ നോക്കിയപ്പോഴാണ് ഈ രണ്ട് മോതിരം കിട്ടി. ഇത് രണ്ട് ആക്കിയിട്ടില്ല. ഇനിയിപ്പോൾ എവിടെ തപ്പാണ് ഗൈസ്? അതാണിത് നല്ല അടിപൊളിയാണ് കളറും. ഒന്ന് നോക്കി, ഇതിനും കളർ പോയിട്ടൊന്നുമില്ല കേട്ടോ. ആ രണ്ട് തട്ടുണ്ടല്ലേ, അപ്പോൾ ഇനി നല്ല ചൊറുക്കാണ് കേട്ടോ. അപ്പോൾ മാല റെഡി, ഒക്കെ റെഡി ഗൈസ്. മേക്കപ്പ് രാവിലെ അല്ലേ, അധികം ഒന്നും ഇടണ്ട. എന്റെ ഞാൻ ഇടാൻ പോകുന്ന സാധനങ്ങളൊക്കെയാണ് ഞാൻ കാണാൻ പോകുന്നത് നിങ്ങൾ. നല്ല അടിപൊളിയല്ലേ ഗൈസ്? ഞാൻ അറിഞ്ഞില്ല. ഇസോ ഗൈസ്, അതൊക്കെയാണ് ഞാനങ്ങനെ മാറ്റിയിട്ടു. ഞാനും എല്ലാവരും മാറ്റി. ഇപ്പോൾ സമയം 8:02. ഇപ്പച്ചി അവിടെ 8:40-നൊക്കെയാണ് അവിടെ ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നട്ട് തുടങ്ങിയിട്ട് പോകണം. പക്ഷേ ഒരു മണിക്കൂർ അവിടെ വെയിറ്റ് എന്തോ ഉണ്ട്. അപ്പോൾ ഇപ്പം ചെറുനാക്കം പോലെ പോന്നാൽ മതി. ഞങ്ങളാക്കം പോലെ. ഐസേ വാ ഐസേ. ഗൈസ്, അപ്പോൾ ഞാൻ അടയാക്കാൻ വിളിച്ചപ്പോൾ അടയാക്കായിരുന്നു ഇവിടെ എത്താനായിക്കണെന്ന് പറഞ്ഞത് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഇതാ ഇത് എന്റെ പൈസ പോക്കറ്റിലുണ്ടോ? എന്റെ പൈസ ഉണ്ടോ? ഇതാര പൈസ? പൈസ കാക്കണേ പൈസ പൈസ. എന്താണ് ഇത്രയും മാറ്റം? കാരണം ഇവിടെ ഇത് കടലല്ലേ? ഞങ്ങളെ ചെരുപ്പ്, പുതിയ ചെരുപ്പ് തക്കണ അവിടെ ഉണ്ട് കേട്ടോ. ഇത് ഇതാക്കണേ. ഈ ഒരു ഡ്രസ്സിലാണ് നിൽക്കുന്നത്. ഞാൻ ഈ ഒരു വൈറ്റ് ഡ്രസ്സാണ് കണ്ടോ, ഷാള് ഒരു വയലറ്റ്. ഐസി ഇതാക്കണേ ഗൈസ്. ഐസി ബാ. പുതിയ വാച്ചൊക്കെ ഇട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് രണ്ടാളും കേട്ടോ. ബാ ഒച്ച ഉണ്ടാക്കരുത് കേട്ടോ. എന്നാ കുറേ ആൾക്കാരുണ്ട്. ഞാനങ്ങനെ ചെരുപ്പ് മാറ്റട്ടെ. ഇത് നമ്മളങ്ങോട്ട് പോണേ?
നമ്മൾ എയർപോർട്ട്.
യെസ്, എല്ലാവർക്കും എക്സൈറ്റ്മെന്റ് ആണ്. അതുകൊണ്ട് തോന്നണേ പനി ഇതൊക്കെയൊക്കെയാണ്. എന്നാലും നമ്മൾ പനിയൊക്കെ ആണെങ്കിൽ നമ്മൾ എനർജി ആയിട്ട് ഞങ്ങൾ പോകും കേസ്. അപ്പോൾ താത്താൻ്റെ കുട്ടികൾ പനികളൊക്കെ ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ എനിക്കാണ് ജസ്റ്റ് ഒന്ന് പനിച്ചത്. യെസ്, ഞാൻ മാല ഇട്ടിട്ടില്ല. ഈ ഒരു ഡ്രസ്സൊക്കെ ആണെങ്കിലും മാല ഇട്ടാൽ കാണൂല ഗൈസ്. കമ്മലിട്ടിക്കണം കേട്ടോ
ഗൈസ്. അപ്പോൾ നമ്മളിതാക്കുന്ന വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇസും ഐസി താത്തയും ഉമ്മച്ചൊക്കെ എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. നിങ്ങൾ ഫുൾ വീഡിയോ കാണുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ടാവും കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ അങ്ങനെ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ എയർപോർട്ട് എത്തിയില്ല, എന്നാലും എത്താനായിട്ടുണ്ട്. പക്ഷേ അവിടെ 8:40-ന് ഇറങ്ങും. ഞങ്ങൾ അവിടെ നിന്ന് 8:16-നുണ്ട് ഗൈസ് ഞങ്ങൾ പോണത് തന്നെ. അതുകൊണ്ട് തന്നെ നല്ല കുറച്ച് സ്പീഡിലൊക്കെയാണ് പോണത്. യെസ്, ഇത് ഐസൊക്കെയാണല്ലോ ഇങ്ങനെ അറക്കാണ് കേട്ടോ. ഭയങ്കര ഒരു സന്തോഷമായി ഇതൊക്കെ കേട്ടോ. എയർപോർട്ട് എത്തി ഗൈസ്. ഗൈസ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കും. ഇതൊക്കെ കേട്ടോ. ഈ ഒരു കാറ് ഇങ്ങോട്ട് തിരിച്ചു. നല്ല എക്സൈറ്റ്മെൻറ്റ് ഇതാക്കണ്. നമ്മളങ്ങനെ അതാ വാക്കക്കോലൊക്കെയാണ് ഗൈസ് എയർപോർട്ടിൽ കൊണ്ടുപോകാൻ. ഇതാക്കണേ നമ്മളിതാക്കണ ഇങ്ങനെ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലത്തെ വിറ്റുകളൊക്കെ ഇനി നമുക്ക് പിന്നെ പറയാം ഗൈസ്. ഇതാക്കണേ ഇവിടെ ചെക്ക് അങ്ങനെന്തൊരു ടൈമുകളൊക്കെ ഉണ്ട് കേട്ടോ. ടൈം നമുക്ക് ഇത്ര മിനിറ്റിൽ നിൽക്കാൻ പറ്റുള്ള അങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മനുഷ്യന് ഈറടിച്ചത്.
ഇത്ര മിനിറ്റ് ഉണ്ട്. ഒരു 3 മിനിറ്റ് ഉണ്ടാവും ഇതിനുള്ളിൽ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഇനി
അതിനുള്ളിൽ നമുക്ക് 3
പാർക്ക് ചെയ്യണില്ല, നേരെ പ്രശ്നം ഇങ്ങനെ കൊണ്ടുവരാം കേട്ടോ. ഇപ്പം ആകാശമൊക്കെ നോക്കി ഗൈസ്, എന്തൊരു ഭംഗിയറിയോ. ഇതാണ് ഇവിടെയൊക്കെ ഫുള്ളും കാറുകളൊക്കെയാണ്.
ഫോണ് പോകണ്ടാവില്ലല്ലേ?
ഇപ്പച്ചി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഞങ്ങളോട് പറഞ്ഞു. ഇതൊക്കെ ഞങ്ങളങ്ങനെ പാർക്ക് ചെയ്ത് കേട്ടോ. പാർക്ക് ചെയ്യില്ല പറഞ്ഞു. അവിടെ ഒരട്ടം തിരഞ്ഞു നോക്കി പോയി, പക്ഷെ അപ്പച്ചനെ കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ പാർക്ക് ചെയ്തിട്ട് തന്നെ തിരഞ്ഞു നോക്കാണ്. ഉപ്പച്ചി വിളിച്ചപ്പോൾ ഉപ്പച്ചി പറഞ്ഞു 31-ലാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങനെ ഞാനും ആവാക്കി ഉമ്മച്ചിയൊക്കെ പോവുകയാണ്. അങ്ങനെ ഇപ്പച്ചി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉമ്മച്ചിനെയും ഇവരൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പച്ചി അവിടെ ഇങ്ങനെ നിൽക്കുക.
ഞങ്ങളിങ്ങോട്ട് ചിരിച്ചാണ് ഗൈസ്. ഞങ്ങളത് മനസ്സിലായില്ല. ഇങ്ങോട്ടാണല്ലോ അളിയാക്ക അടുത്ത് ചെന്നാണ്ട് ഇങ്ങനെ കൈ എടുത്തപ്പോഴാണ് ഇപ്പച്ചിക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് കണ്ടോളി ഇതാക്കണ. ഇതാണ് അളിയാക്ക കേട്ടോ. അളിയാക്കൻ ചെപ്പച്ചിയാണത്. ഗൈസ്, ഐസൊക്കെ നോക്കി. അപ്പോൾ അതൊക്കെ ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടികളൊക്കെ നമ്മൾ കാറിന്റെ ബാക്കിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ ഗൈസ്, നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാരണം കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് ക്ഷമിക്കണം. അപ്പോൾ അതാണ് ചെപ്പച്ചി സോറി, കരിക്ക് വെള്ളം കുടിച്ചാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഐസൊക്കെ എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ കരിക്ക് ജ്യൂസ് കുടിച്ചിട്ടില്ല. ഐസ് വന്നു. അപ്പോൾ അതിന്റെ ഒരു ഐസി ആണെങ്കിൽ എന്റെ അടുത്തേക്ക് വരണല്ല ഗൈസ്. ഐസി ഇപ്പച്ചി എനിക്ക് ഇപ്പച്ചി എടുത്ത് നിൽക്കുക കണ്ട, വിളിച്ചിട്ടൊക്കെ മൈൻഡ് തന്നെ ചെയ്യണില്ല. ഐസി, ഇങ്ങോട്ട് നോക്ക് ഐസി. ഗൈസ്, ഇതാണ് ഞങ്ങളെ കുട്ടികൾ. ഇങ്ങനെ അവിടെ കരിക്ക് വാങ്ങാൻ, കരിമ്പ് ജ്യൂസ് വാങ്ങാൻ നമുക്ക് പോയിട്ടുണ്ട്. ഗൈസ്, ഇസു തകണ് കരിമ്പ് ജ്യൂസ് കുടിച്ചാണ് കേട്ടോ.
ഇതെങ്ങനെയുണ്ട്?
ഇസു, എങ്ങനെയുണ്ട്? ഏ, എങ്ങനെയുണ്ട്?
ഇങ്ങോട്ട്. അനു പറ, എങ്ങനെയുണ്ട്?
നീ പറ, എങ്ങനെയുണ്ട്? ഗൈസ്, ഓനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരിക്കണേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ചോറ് കഴിച്ചാണ് കേട്ടോ. ചോറ് ബീഫുണ്ട്, അതുപോലെ തന്നെ തൈരുണ്ട്, ചിക്കൻ പൊരിയുണ്ട്, അതുപോലെ തന്നെ മസാല, നമ്മളെ ബിരിയാണിന്റെ മസാല അതുണ്ട്, ബിരിയാണി ഉണ്ട്. അങ്ങനെ എല്ലാവരും ചോറ് കഴിച്ചാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടി പൊളിച്ചണ വീഡിയോസൊക്കെ അടുത്ത വീഡിയോയിലോട്ടോ നമ്മൾ വരികണത്. അപ്പോൾ എല്ലാവരും അതിന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ കാണാം. ബൈ. സബ്സ്ക്രൈബ് ചെയ്യട്ടോ ഗൈസ്.